അതിന് വേണ്ട ബാറ്റ് ചെയ്യുന്നു അല്ലേ?
ആ ബാറ്റ് മറ്റേ ബോൾ മതി, ഇത് വേണ്ട.
ഇതാ ഇതാ ഞങ്ങളുടെ ട്രെയിനർ കേട്ടോ, കേട്ടോ പുള്ളി മെയിൻ ഇവിടുത്തെ ഇങ്ങോട്ടെ ബോൾ വരുവുള്ളൂ, നോക്കി നിന്നോണേ.
പിള്ളേരെല്ലാം പുറത്തിറങ്ങിയത് ഇവിടെ വല്ലതും നിൽക്കാം.
മുപ്പത്തിരണ്ട് വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന സ്കൂൾ പ്രധാന അധ്യാപിക ജയശ്രീ ടീച്ചറിന്റെ യാത്രയയപ്പും.
ആയിൽ തുടങ്ങുന്നു ഭാഷ, അമ്മയിൽ ഉണരുന്നു സ്നേഹം.
അഡ്വക്കേറ്റ് ശ്രീ ചാണ്ടി ഉമ്മനാണ് നമ്മുടെ വാർഷികാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
ഏറ്റവും പ്രിയപ്പെട്ട യോഗത്തിൽ ഞാൻ വലിയ സന്തോഷത്തിലാണ് ഇവിടെ വന്നത്. ഇവിടെ സിനി ആർട്ടിസ്റ്റ് ബിനീഷ് ബാസ്റ്റിനൊക്കെ കാണും എന്ന് പുള്ളിയായിട്ടൊക്കെ സംസാരിച്ച് ഞാൻ പരിപാടിയൊക്കെ കാണാമെന്ന് വിചാരിച്ചു വന്നപ്പോഴത്തേക്ക് അദ്ദേഹത്തെ കാണുന്നില്ല. അപ്പൊ ഞാൻ ചോദിച്ചപ്പോൾ മാനേജർ പറഞ്ഞു ഞാൻ പറ്റിച്ചതാണ്, വൈകിട്ട് മാത്രമേ അദ്ദേഹം വരുന്നുള്ളൂ. അപ്പം എനിക്ക് വേണമെങ്കിൽ ശകലം ധൃതിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ പിതാവിൻ്റെ പേരിൽ ഞാനൊരു ഫൗണ്ടേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്, സ്പോർട്സിൻ്റെ ഫൗണ്ടേഷൻ. ആ ഫൗണ്ടേഷൻ്റെ ഇന്ന് സത്യം പറഞ്ഞാൽ രണ്ടും ഒരുമിച്ച് വന്നിരിക്കുക, നിങ്ങളുടെ ക്രിക്കറ്റ് കോർട്ടും ഞങ്ങളുടെ ഫുട്ബോൾ ടർഫും. അപ്പൊ അയർക്കുന്നത്തും കൂരോപ്പടയിലും, അയർക്കുന്നത്ത് ഒരു ഫുട്ബോൾ ടർഫ്, കൂരോപ്പട അതേപോലെ തന്നെ മറ്റൊരു സ്പോർട്സിന്റെ ഹബ്ബ്, രണ്ട് ടർഫുകൾ അതിന്റെ രണ്ടിന്റെയും തറക്കല്ലടിയിൽ ഇന്ന് നടക്കുക. പതിനൊന്ന് മണിക്ക് വെച്ച പരിപാടിയാണ്. അപ്പം അവിടെ എത്തേണ്ടതുണ്ട്. അതിനുശേഷം പല പരിപാടികളുണ്ട്. അത് അതിന്റെ പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ മണ്ഡലത്തെ ഒരു സ്പോർട്സിന്റെ ഹബ്ബായി ഡെവലപ്പ് ചെയ്യണം എന്നുള്ളതാണ്. ഇവിടെ വന്നപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. വന്നപ്പോൾ തന്നെ ഇവിടെ ക്രിക്കറ്റിന്റെ ഒരു കോർട്ട് അത് ഡെവലപ്പ് ചെയ്യുന്നു. അത് സത്യം പറഞ്ഞാൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം. സ്പോർട്സ് നമ്മുടെ കുട്ടികളെ സംബന്ധിച്ച്, നിങ്ങളെ സംബന്ധിച്ച് ക്ലാസ്സിൽ പഠിക്കുന്ന മാത്രമല്ല പഠനം, അതിനോടൊപ്പം തന്നെ നമുക്ക് കലാ കായിക മത്സരങ്ങൾ എല്ലാം അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്.
ഇന്ന് ക്ലാസ്സിൽ പഠിക്കുന്ന മാത്രം വെച്ച് നമ്മൾ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല എന്നുള്ള അഭിപ്രായം. പ്രത്യേകിച്ച് മാറുന്ന കാലഘട്ടം, നിങ്ങൾ ഓരോരുത്തരുള്ള പൊട്ടൻഷ്യൽ, നിങ്ങൾക്കുള്ള കഴിവുകൾ ശരിക്കും പറഞ്ഞാൽ അധ്യാപകർക്കോ ഞങ്ങൾക്കാർക്കോ അറിയണമെന്നില്ല. നിങ്ങളുടെ പൊട്ടൻഷ്യൽ എന്താണെന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. അത് നിങ്ങളുടെ മനസ്സിലുണ്ട്. ചിലപ്പോൾ കലാരംഗത്തായിരിക്കാം, ചിലപ്പോൾ കായിക രംഗത്തായിരിക്കാം, ചിലപ്പോൾ അധ്യാപന രംഗത്താവാം, ഏത് രംഗത്ത് വേണാകാം. ചിലപ്പോൾ പേരൻസിന് പോലും അറിയണമെന്നില്ല. പക്ഷെ നിങ്ങൾക്ക് അതിനുള്ള സാഹചര്യം ഒരുക്കുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ബാധ്യതയുണ്ട്. ഇവിടുത്തെ സ്കൂളിന് ബാധ്യതയുണ്ട്. ആ സ്കൂളിന്റെ ബാധ്യത ഇന്ന് നിറവേറ്റിയിരിക്കുക. എനിക്ക് ഇങ്ങോട്ട് വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇവിടുത്തെ പിള്ളേർ പോയി ഹൈ ജമ്പിൽ ചാടുക എന്നാ പറഞ്ഞത്. നിങ്ങൾ ഭയങ്കര ചാട്ടക്കാരാണോ? അപ്പം എൻ്റെ അടുത്തൊരു ആവശ്യം ഇവിടെ വന്നപ്പോൾ സ്കൂൾ വെച്ചിരിക്കുക, ബെഡല്ലേ, ഹൈ ജമ്പ് ബെഡ്. അടുത്ത എൻ്റെ M L A fund ഏപ്രിലിൽ തുടങ്ങും. അതിൽ ആദ്യത്തെ അലോട്ട്മെന്റ് ആയിട്ട് മൂന്ന് ലക്ഷം രൂപ നിങ്ങളുടെ സ്കൂളിന് അനുവദിച്ചിരിക്കും. ചാടി പ്രൈസ് മേടിച്ചോണ്ട് വരണം. ചാടി പ്രൈസ് മേടിച്ചില്ലെങ്കിൽ ഞാൻ തിരിച്ചു പിടിക്കും. അത് അത് ഇവർക്ക് ചാടാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് ചാടാൻ പറ്റത്തുള്ളൂ. അപ്പൊ പ്രൈസ് മേടിക്കുന്ന കാര്യം, പുതുപ്പള്ളിയുടെ പേര് എവിടെ? കേരളം മൊത്തം മാത്രമല്ല, ഇന്ത്യ മാത്രമല്ല, ലോകം മൊത്തം വലുതാക്കാൻ വേണ്ടിയാണ് ആ മൂന്ന് ലക്ഷം രൂപയുടെ ബെഡ് തരുന്നത്. ഇവിടുന്ന് ഒരാളെങ്കിലും, ഇതാണ് ഞാൻ പറഞ്ഞത്, സ്വപ്നങ്ങൾ എപ്പോഴും ഉണ്ടാവണം. ഒളിമ്പിക്സിൽ പോകുന്ന സ്വപ്നം നിങ്ങൾക്കുണ്ടാവണം. മനസ്സിലായോ? ഉണ്ടാവുമോ? ശബ്ദമില്ലല്ലോ. അങ്ങനെ മികച്ച കളിക്കാർ മാത്രമല്ല, ഈ കളിയിലൂടെ നമ്മുടെ ജീവിതത്തെ പഠിക്കുവാൻ, ജീവിതത്തിൽ തോൽവിയും ജയവും എല്ലാമുണ്ട്. ജയത്തെയും പരാജയത്തെയൊക്കെ നേരിടുവാനുള്ള ശക്തി നിങ്ങൾക്കുണ്ടാവണം. ഈ സ്കൂളിൽ അനവധി മികച്ച വിദ്യാർത്ഥികളുണ്ടായിട്ടുണ്ട്, അതിനെക്കാട്ടി മികച്ച അധ്യാപകരുണ്ടായിട്ടുണ്ട്.
വിദ്യാർത്ഥിയായ അരവിന്ദ് വരച്ച ചാണ്ടി ഉമ്മന്റെ ഒരു ചിത്രം ഇപ്പോൾ അദ്ദേഹത്തിന് സമ്മാനമായി നൽകുന്നു.
ചെയ്യുന്ന ഞങ്ങൾക്ക് മൂന്ന് ലക്ഷം രൂപയുടെ ഹൈജമ്പ് ബെഡ് അനുവദിച്ച ശ്രീ ചാണ്ടി ഉമ്മൻ സാറിനോടുള്ള സ്കൂളിന്റെ നന്ദി അർപ്പിക്കുന്നു. സാറ് പറഞ്ഞതുപോലെ വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ ഞങ്ങൾ പ്രയത്നിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു.